ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ശശിധരൻ കന്നേലിൽ മുണ്ടക്കയം. വെറുതെ കുറച്ച് ഒരു ടാപ്പിംഗ് ട്രെയിനിങ്ങിന് ഞാൻ വന്നതാണ്. ഇപ്പോൾ ഇവിടെ 10-15 പേർക്ക് ട്രെയിനിങ് കൊടുക്കാൻ ഉദ്ദേശിച്ച് വന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഇതിൽ ഒരു 5 പേര്, 3 സ്ത്രീകളും 2 പുരുഷന്മാർക്കുള്ള ട്രെയിനിങ്ങാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ട്രെയിനിങ് എന്നുള്ള നിലയ്ക്ക് ഇവരെ ഒരു 2 മണിക്കൂർ ഞാൻ ഓരോ മരം കൊടുത്ത് ടാപ്പിംഗ് ട്രെയിനിങ് കൊടുത്തു. അതിനുശേഷം ഒരു മരത്തെ എല്ലാവരെയും ഓരോ തവണ വെട്ടിക്കുകയാണ്. ഓരോരുത്തരുടെയും ടാപ്പിങ്ങിലെ നേട്ടവും കോട്ടവും എന്താണെന്ന് പരസ്പരം ബോധ്യപ്പെടുത്താനുള്ള ഒരു ചെറിയ ടെസ്റ്റും കൂടിയാണ്. ഇവർക്ക് 2-ഓ 3-ഓ ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഒരു സ്ഥിരമായിട്ട് പിന്നെ റബ്ബർ ടാപ്പിങ്ങിന് വേണ്ടി ഇവരെ ഈ കമ്പനി സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി. ഈ പേരെന്ന് പറഞ്ഞ് മായ ഒന്ന് വെട്ടിക്ക്. കാണിച്ച പോലെ എല്ലാ ശാസ്ത്രീയ വശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വേണം കേട്ടോ. കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ പിൻകാനം എങ്ങനെ കുത്തണം. ഓക്കെ. ആ.